ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതൊരു സ്പെഷ്യലായിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് തിരുവാതിരയാണ് കേട്ടോ. അപ്പോൾ തിരുവാതിരയ്ക്ക് സ്പെഷ്യലായിട്ട് എന്താ ഉണ്ടാവുക വെച്ചാൽ കൂവപ്പായസം. അപ്പോൾ അങ്ങനെ നമ്മളിതാ കൂവപ്പായസം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കൂവപ്പായസം മാത്രമല്ല, പുഴുക്ക് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ പ്രധാനമായിട്ട്. അപ്പോൾ ഞാനെന്താ കൂവപ്പായസം ഉണ്ടാക്കണ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കൂവപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂവപ്പൊടി ഉണ്ടാക്കണതിൻ്റെ വീഡിയോ അത് പറിക്കണ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് വരണേ. അങ്ങനെ ഇതാ നമ്മൾ കൂവപ്പൊടി ഇതാ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടി തന്നെ അലിയും കേട്ടോ അതൊക്കെ. അങ്ങനെ ഇതാ നമ്മൾ അതിലേക്ക് പഴനുറുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. അത് ഇതാ ചെറുതായി അരിഞ്ഞ ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മധുരം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും കൂവപ്പായസം വയ്ക്കുമ്പോൾ കുറച്ച് മധുരം മുന്നിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. മധുരം ഇല്ലെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആവും. അപ്പോൾ മധുരം എപ്പോഴും മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. അങ്ങനെ അത് ആവശ്യത്തിനുള്ള മധുരമൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിനി ആവശ്യത്തിനുള്ള തേങ്ങകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ നമ്മളിത് പച്ച തേങ്ങ ചിരകിയതായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്ലാസ് പൊടിക്ക് ഇത്രയും വെള്ളമായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വേവാൻ നല്ല താമസം എടുക്കും കേട്ടോ. വേവണമെങ്കിൽ നല്ല അത് അവസാനം ആകുമ്പോഴേക്കും ഇങ്ങനെ കുറുകി കുറുകി കട്ടയായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം എന്താ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ ഇത് അടി പിടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഇളക്കി നമ്മളെ കൂവപ്പായസം ഏകദേശം റെഡിയായി വന്നിട്ടില്ല, ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇളക്കി കൊടുത്തേ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കളറിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂവപ്പായസം അവസാനം ആകുമ്പോഴേക്കും നല്ല ബ്രൗൺ കളറിലാവും കേട്ടോ. അത്രയും നമ്മൾ കുറുക്കി കുറുക്കി എടുക്കണം കേട്ടോ. പിന്നെ നമുക്കിതിൽ വേണമെങ്കിൽ അടി പിടിക്കാതിരിക്കുക, പിടിക്കുകയൊക്കെ ചെയ്യും. എന്നാലും നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയോ നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഒരു ആ പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ നമ്മൾ കൂവപ്പായസം കുറുകി കുറുകി വരുന്നുണ്ട്. ഇടയിൽ കൂടെ ഇങ്ങനെ കറുത്ത കളർ കറുത്ത കളറായി കാണുന്നുണ്ട്. അതാണ് നമ്മൾ കൂവപ്പായസം ഇങ്ങനെ വെന്ത് വരിക കേട്ടോ അത്. അപ്പോൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു പാകം അറിയും കേട്ടോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്തൊക്കെ ചൂടുള്ള സമയത്തൊക്കെ ഈ ഒരു കൂവപ്പൊടി കഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. നല്ലൊരു മരുന്നാണ് കേട്ടോ ഇത്. വേറെ മരുന്ന് വേറെ മരുന്ന് തേടി പോകേണ്ട ആവശ്യമില്ല. ഇത് ഇതൊരു ശേഖരം എടുത്തിട്ട് വെള്ളത്തിൽ കലക്കി കുടിക്കുകയോ എങ്ങനെ ഇങ്ങനെ നമുക്ക് കുറു കൂവ പായസം ഉണ്ടാക്കി കഴിക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതൊരു തിരുവാതിരയ്ക്കൊരു ഈ ഒരു കൂവപ്പായസമാണ് കേട്ടോ തിരുവാതിരയുടെ ഒരു പ്രത്യേകത. അങ്ങനെ നമ്മളെ കൂവപ്പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന അറിയാം, എന്നാലും ചില ആൾക്കാർക്ക് ഇതെന്താണെന്നുള്ളത് ചിലപ്പോൾ അറിയണ്ടാവില്ല. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.